സെൽവ ഹായ്. നിങ്ങളെ കാണാൻ മൈ വൈഫിനെ പോലെയുണ്ട്. ഐഷോടാ, എന്നാ പിന്നെ സ്വന്തം വൈഫിനെ പോയിരുന്ന് കണ്ടുകൂടെ ഈ രാത്രിയില്? എന്തിനാ വെറുതെ ടൈം കളയുന്ന? മുത്തേ സുഖാണോ? സുഖാണല്ലോ. കണ്ണി കണ്ട ആണുങ്ങളുടെ എല്ലാ ഭാര്യമാരും എന്നെ കണക്കിരിക്കുക. ഷോ, ഗോപിക മോളെ ഫ്രണ്ടാക്കുമോ? രഞ്ജിത്ത്, എന്താ രഞ്ജിത്ത് ചിരിക്കുന്നേ? സത്യല്ലേ ഞാൻ പറഞ്ഞു? സ്വന്തം ഭാര്യയെന്നും പറഞ്ഞിട്ട് മറ്റുള്ള പെണ്ണുങ്ങളെ ലൈവിൽ പോയി നോക്കാതെ സ്വന്തം ഭാര്യയെ കണ്ടൂടെ? ഹായ്, നമസ്കാരം മോഹൻ ചേട്ടാ. തോട്ടത്തിൽ ചേട്ടൻ്റെ തോട്ടത്തിൽ എന്തൊക്കെയുണ്ട്? ചന്ദനക്കുറിയിട്ട പെണ്ണെ, ഫുഡ് കഴിച്ചോ? ഫുഡ് കഴിക്കണം. എന്നെ ഫ്രണ്ടാക്കുമോ? ആക്കാലോ. Okay, bye bye. എന്താണ് വേണ്ടത്? താങ്കൾ ആരാന്ന് പറയുക. വെറുതെ ഇരുന്നിട്ട് പഴയ നമ്പർ ഉണ്ടെങ്കിൽ വിളിക്കുക. ഇതാരാണിത്? നിനക്ക് ഭ്രാന്താണ്, നിന്റെ പെങ്ങൾക്കാ ഭ്രാന്ത്. പോ, ഓടിപ്പോ. ദേവാ, എന്താടാ പറ. ബ്ലോക്ക് ചെയ്തടാ. പിന്നെ അവൻ ഏത് അക്കൗണ്ടിൽ വന്നു? വേറെ അക്കൗണ്ടിൽ വന്നു. തനനനന തന തന തനനനന. എന്റെ ഗെയിമായിട്ടാ, ഞാൻ ഗെയിം കളിക്കാനില്ല. എന്നെ ഇവിടെ ആരും ഗെയിം കളിപ്പിക്കില്ല. ചേച്ചി ഫ്രണ്ട് ആക്കുമോ? ആക്കാലോ. Ibrahim hi. Hi Rijas, hello. വെറുതെ ചൊറിയാൻ വരുവാന്നേ, ഒരിതുമില്ല. കുറെ എണ്ണം നമ്മൾ നമ്മളെ കാര്യം നോക്കി. ഈ അജ്മൽ എന്ന് പറയുന്നവൻ എന്താ വേണ്ടത്? നിനക്കെന്താ വേണ്ട? ഓ, ഫുഡ് കഴിച്ചോ? Killer hi. അതേലോ. താങ്കൾ ആരാണ്? ഞാൻ ബ്ലോക്ക് അടിക്കുവേ, സോറി. വെറുതെ എന്നോട് ചൊറിയാൻ വന്നു കഴിഞ്ഞാ വെറുതെ ഞാൻ എൻ്റെ കാര്യം നോക്കി ഞാൻ ഇവിടെ വെറുതെ ഇരിക്കുവാണ്. ഞാൻ നിങ്ങളുടെ താരത്ത് ഒന്നിനും വരുന്നില്ല. പറഞ്ഞേ. എൻ്റെ കാല്, അയ്യോ കാല് വേദന. ചേച്ചി കല്യാണം കഴിഞ്ഞതാണോ? രണ്ട് ഭർത്താവും 8 മക്കളും ഉണ്ട്. Still you didn't sleeping? Gopika സുഖമാണോ? എനിക്ക് ഞാൻ മറുപടി സുഖാട്ടാ. ഇപ്പൊ ലോട്ടറി ഇല്ലേ? ഇല്ല. ഗോപിക എവിടെയാണ്? GCCയിൽ. ഞാന് ഷാർജയിലേട്ടാ. താമരപ്പൂങ്കാവിൽ വെറുതെ വന്നിട്ട് ചൊറിയുന്നു, ചൊറിച്ചില്. നാട്ടിലെവിടെയാണ്? നാട്ടില് കൊല്ലേട്ടാ. എന്നാ ഉണ്ടാക്കി? ഇന്നെന്തായിരുന്നു? ഇന്ന് അപ്പമായിരുന്നു. ഞാൻ ഫുഡ് ഉണ്ടാക്കില്ല, പുറത്തുനിന്ന് മെസ്സ. Now you reply when I say bye. തോട്ടം അഡ്രസ്സാണ്, ചുമ്മാ പറഞ്ഞ ഏട്ടാ. നമ്മളെയൊക്കെ മറന്നോ? ഏയ് ഗുഡ് നൈറ്റ് മുത്തേ, ഗുഡ് നൈറ്റ്. ഓക്കെ, പൊളിക്കും. ഇവിടെ ഒരാളിരുന്നാലും 100 പേരിരുന്നാലും ഞാൻ സംസാരിക്കും. ഓക്കെ, എനിക്ക് 200 വേണം 100 വേണം എന്നൊന്നുമില്ല. എനിക്ക് ഒരാളിരുന്നാലും ഞാൻ സംസാരിക്കും മാന്യമായിട്ട്. കാർമുകിൽ വർണ്ണ, കാർമുകിൽ വർണ്ണന്റെ ചുണ്ടിൽ ചീരുമോട കുഴലിന്റെ. നാളെ എപ്പോഴാണ് ഡ്യൂട്ടി? നാളെ ഡ്യൂട്ടി ഉണ്ട്. എനിക്കൊരാൾ ഗിഫ്റ്റ് തന്നു. സോ സി, പക്ഷെ എന്താ ഞാൻ കാണിക്കൂല, കാരണം എന്റെ ഗോപിക കാർമുകിലെ നീ അബുദാബിക്ക് പോകാൻ വരുന്നുണ്ടോ നാളെ? നാളെ എനിക്ക് അബുദാബിക്ക് പോകണം. എന്താ വഴി? ആണോ? വരുന്നുണ്ടോ? ആംബ്രോ വരുന്നുണ്ടോ? എവിടെയാ വരണ്ടേ? വേണ്ട, പറ്റിക്കാനല്ലേ. ഞാൻ ഓൾറെഡി അബുദാബിയിലാണ്, പക്ഷെ ഡ്യൂട്ടി ഉണ്ട്, ഓവർ ടൈം ആണ്. അതുകൊണ്ട് ഞാൻ സുട്ടിടും. ഈ ഗിഫ്റ്റ് ഞാൻ പറ്റിക്കാനോ? ഈ ഗിഫ്റ്റ് ഞാൻ ബോക്സ് കണ്ടിട്ട് ഒന്ന് വാച്ച് അല്ലെങ്കിൽ മോതിരം. പോ രഞ്ജിത്തേട്ടാ, കണ്ടുപിടിച്ചു കൊച്ചു കള്ളൻ. ഇതൊന്നുമല്ല. ഇതിനകത്ത് എന്താന്ന് ആർക്കെങ്കിലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? നോക്കിയേ, ഇതില് എന്താന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് പറയണം. ഇതിനകത്ത് ഗിഫ്റ്റ് ഉണ്ടോ ഗിഫ്റ്റ് ഇല്ലയോ? ഓക്കെ, ഇതിലെന്താ എന്ന് പറയണം. ചെയിൻ. ഗോപിക ഷാർജയിലല്ലേ? അതെ. പറഞ്ഞാൽ എന്ത് തരും? ഒന്നും തരില്ല. ലിപ്സ്റ്റിക്കോ? ക്ലൂ ഒന്നുമില്ല. ഇതിലുണ്ടോ സാധനം ഉണ്ടോ ഇല്ലയോ അത്ര പറയും. ഉണ്ടോ? ഉണ്ട്. ഒരു 10 പേര് പറയുകയാണെങ്കിൽ ഞാൻ പൊട്ടിക്കും, പൊട്ടിച്ച് കാണിച്ചു തരും, അൺബോക്സ് ചെയ്യും.
പറഞ്ഞാൽ ആ ബോക്സിലുള്ളത് തരും, തീർച്ചയായിട്ടും തരും. ഞാനും തൃശ്ശൂർക്കാരൻ ഉണ്ട്. സുഖാണോ? സുഖാണല്ലോ. ഓപ്പൺ ചെയ്താ പോരെ, അപ്പൊ അറിയാലോ. മൂക്കുത്തി. ഫുഡൊക്കെ കഴിച്ചോ? കഴിച്ചല്ലോ. ഇതിലെന്താണ് പറയ്. ജൂലൈയിൽ കമ്പനി ദുബായിക്ക് ഷിഫ്റ്റ് ആകും. അപ്പോ ഞാൻ ഷാർജയിൽ നിൽക്കും. അപ്പോ കാണാട്ടാ. വാച്ച് വല്ലതാണോ? ഇതിൽ ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലയോ? ആംബ്രോ അൺബോക്സ് ചെയ്യാം. ഇതിൽ ഗിഫ്റ്റ് ഉണ്ടോ ഇല്ലയോ അതാദ്യം പറയോ. എന്തായാലും ഗിഫ്റ്റ് തന്നു എന്ന് പറഞ്ഞു. എന്തായാലും ഗിഫ്റ്റ് തന്നു എന്ന് പറഞ്ഞു. ആംബ്രോ വെള്ളിന്റെ പാദസരം മോതിരാണോ? യെസ് ഷുക്കൂർ. ആംബ്രോ ഗിഫ്റ്റ് ഇല്ല. കൺഫേം. വേറെ ആരാ പറയുന്നേ? ഉണ്ടോ ഇല്ലോ? ഗിഫ്റ്റ് ഇല്ല എന്നാ പറയുന്നേ ആംബ്രോ. പക്ഷെ ഗിഫ്റ്റ് ഇല്ല എന്ന് പറയുന്നവര് എനിക്ക് ഗിഫ്റ്റ് തരണം. വെറുതെ പറഞ്ഞ. User ID hello. ഇതെല്ലാം എൻ്റെ വിലപ്പെട്ട ഒരു സാധനമുണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു സാധനം. ഞാൻ പറയുന്നതിനകത്ത് മോതിരമാണ്. മോതിരമൊക്കെ ഉണ്ട്. ഇനി തുറന്ന് കാണിക്ക് 10 കൂടുതൽ പറഞ്ഞു ഇല്ല. പക്ഷെ ഗിഫ്റ്റ് ഇല്ലെങ്കിൽ എനിക്ക് ഗിഫ്റ്റ് മേടിച്ചു തരണം. ഇതിനകത്ത് എന്താ സാധനം ഉള്ളത് അത് വേണ്ട. അത് അഥവാ ഉണ്ടെങ്കിൽ ഉള്ള സാധനം മേടിക്കരുത്, ഇല്ലാത്ത സാധനം എനിക്ക് മേടിച്ചു തരണം. ഓക്കെ, സാധനമുണ്ട്. ഓക്കെ, ഇപ്പൊ ഇതിൽ വാച്ചാന്ന് പറഞ്ഞു, മോതിരമാന്ന് പറഞ്ഞു, മൂക്കുത്തിയാന്ന് പറഞ്ഞു. അപ്പൊ ഇതിലുള്ള സാധനം എനിക്ക് മേടിച്ചു തരരുത്. ഓക്കെ, അമ്മ I love you. കിടക്കട പുറത്താറുണ്ട് അമ്മ. പറ, ഇതില എന്ത് ഗിഫ്റ്റാണ്? കമ്മൽ. കാർമുകിലെ നീ കമ്മൽ പറഞ്ഞേ. രഞ്ജിത്ത് ആംബ്രോ ആ സെറ്റ്. ഓക്കെ, എന്നാ പറയ്, എന്താണ് സംഭവം പറ. പറഞ്ഞു പറഞ്ഞേ. മൂക്കുത്തി. പക്ഷെ ആ സാധനം അല്ലെന്നുണ്ടെങ്കിൽ അത് മേടിച്ചുതരാം പറയുന്ന ആള്. റിങ് പോടാ മുന്നോ, ഇനി കുന്തം മേടിച്ചു എനിക്ക്. ഈ പറയുന്നതൊക്കെ അല്ലെങ്കിൽ അത് കാലിപ്പെട്ടിയാണ്. ദോഹ. ഞാൻ ആസിഫ് ഖാ, ഞാൻ ഗെയിം കളിക്കയില്ല. ഓടിപ്പോ. മൂക്കുത്തിയാണ്. ഏയ് ഞാനൊന്നും പറഞ്ഞില്ല. പക്ഷെ ഈ പറഞ്ഞില്ലെങ്കിൽ എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ചു തരണം. ഗെയിമാണിത്, ഒരു ഗെയിമാണ്. മാലയാണോ? മാല ഇതിലെങ്ങനെ വരാനാ? ഇതിലെന്താണ് നിങ്ങൾ പറയുന്നത്? എന്താണ് അതിലിതില്ലെങ്കിൽ എനിക്ക് മേടിച്ചു തരണം. ഞാൻ നോട്ട് ചെയ്യുന്നുണ്ട്. മുന്നോ നീ കൈ ചെയ്യാൻ പറഞ്ഞേ. കാർമുകിൽ എന്താ പറഞ്ഞ? ഒന്നും പറഞ്ഞില്ല. കയ്യിലിടുന്ന ചെയിനാണോ? അനന്തു ശ്രീകുമാർ.
അതൊന്ന് കുലുക്ക്. കുലുക്കിയാൽ സൗണ്ട് കേൾക്കാൻ പറ്റുമോ? കേൾക്കുന്നോ? സർപ്രൈസ് കളയിലെ, വേഗം പറ, ടെൻഷനായി. ഞാൻ ഗെയിം കളിക്കുകയില്ല പോയ. ഞങ്ങളിവിടെ ഡിസ്കസ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു കാര്യം പറയുമ്പോഴാണ്. ഇതിൽ രഞ്ജിത്തേട്ടൻ എന്താ പറയുന്നത്? അനന്തം ഒന്നുമില്ല. ആഹാ, ഒന്നുമില്ലല്ലോ. ശരി, അടുത്ത ആള്. വെയിറ്റ്, കുറഞ്ഞ എന്തോ ആണ്. ഇതിലെന്ത് നിങ്ങൾ പറയുന്നോ അതല്ല എന്നുണ്ടെങ്കിൽ ഇതിലെനിക്ക് മേടിച്ചു തരണം. ലിപ്സ്റ്റിക് ആണോ? ലിപ്സ്റ്റിക് അല്ലെങ്കിൽ ലിപ്സ്റ്റിക് മേടിച്ചു തരണം. ക്ഷമ നഷ്ടപ്പെട്ടു തുടങ്ങി. ഇനി അത് തുറന്നു, അതാ നിങ്ങൾക്ക് നല്ലത്. പൊന്നച്ചാ. നോക്കട്ടെ. ഓക്കെ, രണ്ടു നേരം കൂടെ പെട്ടെന്ന് പറഞ്ഞേ, പെട്ടെന്ന് പറഞ്ഞേ, ഞാൻ മറന്നുപോയി. മുന്നേ കഴിച്ചേം പറഞ്ഞ്, പിന്നെ പിന്നെ ആരായിരുന്നു? മാല പറഞ്ഞ ആരാ? മൂക്കുത്തി പറഞ്ഞു മുകേഷ്. മൂക്കുത്തി അല്ലെങ്കിൽ മൂക്കുത്തി മേടിച്ചു തരണേ. പിന്നെ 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 അനന്തു എന്താ പറഞ്ഞേ? മാലയല്ലേ? അനന്തു മാല പറഞ്ഞ്, മുന്ന കഴിച്ചയും പറഞ്ഞ്, മുകേഷ് മൂക്കുത്തി പറഞ്ഞ്. പിന്നെ ആരാ? രഞ്ജിത്തേട്ടൻ എന്താ പറയുന്നേ? Nail polish. Jithu 5 രൂപയുടെ നെയിൽ പോളിഷ് ജിത്തു പറഞ്ഞു. കലിപ്പൻ. എന്താ കലിപ്പാ? കലിപ്പ ഇതിൽ ഗിഫ്റ്റ് ഉണ്ട് ഉണ്ട് എന്നാണ് ഇല്ലെന്നാണ് കലിപ്പൻ പറയുന്നത്. അഥവാ ഉണ്ടെങ്കിൽ എന്താണ്? ഞാൻ വെള്ളി പറഞ്ഞു. പാദസരം അല്ലേ പറഞ്ഞു പൊന്നച്ചൻ? അപ്പൊ എനിക്ക് പാദസരം മേടിച്ചെന്ന. ഇത് പാദസരം അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് പറയുന്നോ അതല്ല ഇതില്, അതാണ് അതല്ല ഇതിലുള്ളതെങ്കിൽ അതെനിക്ക് മേടിച്ചു തരണം. മൂക്കുത്തി മുകേഷിനല്ല. സിനിമ ഒന്നുമില്ല. കൊലുസ് മാല മോതിരം കൊലുസ് മൂക്കുത്തി മേക്കാത്. ഓക്കെ, അപ്പൊ ഇത് പറഞ്ഞവരൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഒറ്റ ഇവിടുന്ന് പോവരുത്. ഓക്കെ, അൺബോക്സ് ചെയ്യട്ടെ. ഇത് ശരിയാകൂല, നീ ക്ലൂ തരണം. എടാ, നീ ഇതിലെന്താ ഇല്ലാത്തത് നിങ്ങൾ പറയാ. ഇപ്പം അനന്ത് പറയാ ഇതിൽ ചെയിനാന്ന് പറയാ. ഓക്കെ, അപ്പൊ ചെയിൻ അല്ല ഇതിൽ ഇല്ല, ചെയിൻ അല്ലെങ്കിൽ എനിക്ക് ചെയിൻ മേടിച്ചു തരണം. ഹായ് മീശ മാധവ, ഞങ്ങളിവിടെ ഒരു ഗെയിം കളിക്കുമായിരുന്നു. വളയാണോ? അനന്ത് എനിക്ക് വള മേടിച്ചു തരേണ്ടി വരും.